ഇതാണ് അമ്മച്ചി കൊട്ടാരം. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഒരു താമസ സ്ഥലമായിരുന്നു. രാജാവിന്റെ പത്നിയെ അമ്മച്ചി എന്നറിയപ്പെടും. അമ്മച്ചി താമസിച്ചിരുന്ന സ്ഥലമാണ് അമ്മച്ചി കൊട്ടാരം. ലൂസിഫർ ഫിലിമിലൊക്കെ ഈ വീടുണ്ട്.
ഒറ്റയ്ക്ക് വരുന്നു. ഇവിടെയാണ് താമസം.
അകത്ത് കാണാൻ പറ്റുമോ?
50.
ഏ?
ആ, തരാം. ആ ആ.
ആ ആ.
എവിടെ വീട്?
ഞങ്ങളാ
കൊല്ലം.
കൊല്ലം. കൊല്ലത്തിലെവിടെ?
അഞ്ചൽ.
അഞ്ചൽ.
പുനലൂർ അഞ്ചൽ.
ചേട്ടന്റെ പേരെന്താ? ചേട്ടന്റെ പേരെന്താ?
എന്റെ ധർമ്മരാജ്.
ഇത് നോക്കുന്ന ചേട്ടനാണോ?
ഞാൻ രാജാവിടെ കാലത്തുണ്ട്.
ആ, അന്ന് തൊട്ട്.
40 കൊല്ലം.
60 കൊല്ലമായിട്ട് ഇവിടാണോ?
ഇങ്ങോട്ട് വന്നു.
കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ടോ ഇപ്പോ?
വരും, ശനി ഞായറും കൂടെ കാണും മറ്റേ.
ചേട്ടൻ മാത്രമേ ഉള്ളൂ ഇവിടെ?
ആ, ഞാൻ മാത്രം.
ഇത് രാജാവ് താമസിച്ചിരുന്ന കൊട്ടാരമാണോ?
അമ്മ മഹാറാണി.
അമ്മ മഹാറാണി.
4 മാസം താമസം കർണാടക, 8 മാസം
തിരുവനന്തപുരം. 4 മാസം ഇവിടെ.
ഇതാണ് നിയമസഭ.
ആ.
പണ്ടത്തെ നിയമസഭ.
നിയമസഭ ഇവിടെ. ഇവിടെയായിരുന്നു കൂടുന്നത്.
ഇവിടെ രാജ്യസഭ കൂടി.
ആ.
ഇതാണ്.
അകത്തോട്ട് പോട്ടെ?
ഓ, നേരെ നേരെ നേരെ.
ആ ആ. ഇതാണ് കൊട്ടാരത്തിന്റെ അകത്തളം. ഇപ്പൊ ഈ ചേട്ടൻ മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. ഹായ്, നല്ല ചെടികള്. ഇത് നോക്കി, നല്ല ഭംഗിയുള്ളൊരു ചെടി അല്ലേ?
അതിന്റെ ഒരു മണം ഇടുന്നു.
നല്ല മണവുമുണ്ട് ഇവിടെ.
അതിന്റെ ഒരു മണമുണ്ട്.
ആ ചെടിയുടെ മണമായിരിക്കും. അമ്മ മഹാറാണി താമസിച്ചിരുന്ന, 4 മാസം ഇവിടെ താമസിക്കും, 8 മാസം തിരുവനന്തപുരത്ത് താമസിക്കും. അവരുടെ വേനൽക്കാല വസതിയായിരുന്നു ഇത്. അടുക്കളയാ. ഇതേ ആട്ടുകല്ല് കിടക്കുന്നത്. ആഹാ, പഴയ സാധനങ്ങളൊക്കെ ഉണ്ട്. പഴയ കട്ടില്. ഇതെന്തോ ഷോ പീസ് ആണെന്ന് തോന്നുന്നു. ദേ ഈ കട്ടില് നോക്കറിയൂ. ഇതിനകത്ത് സ്പ്രിങ്ങോ കമ്പിയോ ഒക്കെ വെച്ചിട്ടുണ്ട്. കുതിക്കുന്ന ബെഡായിരിക്കും, അല്ലേ? കുതിക്കുന്ന ബെഡായിരിക്കും.
ആ, അതന്നെ, കയറുണ്ട്.
സ്പ്രിങ്, കയറല്ലത്, കമ്പി ചെങ്ങലയും ഒക്കെ. ക്രിസ്മസ് സ്റ്റാറോ? രാജാവും ക്രിസ്മസ് സ്റ്റാറും തമ്മിൽ എന്ത് ബന്ധം? ഇത് ഇപ്പോഴത്തേക്കാണായിരിക്കും. കൊള്ളാല്ലേ?
നോക്ക് നോക്ക്.
ശരിക്കും ഇവിടെ ഫംഗ്ഷനായി എനിക്കൊന്നേ.
ഫിലിമിന്റെ ഷൂട്ടിംഗ് ഉണ്ടല്ലോ.
ഫിലിമിന്റെ ഫിലിമിന്റെ ഷൂട്ട് ചെയ്ത്.
ഷൂട്ടിങ്, ലൂസിഫർ ഫിലിമൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
തീ കായുന്നുണ്ട്.
ആഹാ, ഇത് കൊള്ളാം.
തീ കായുന്ന സ്ഥലം.
ഇതെവിടെ?
തീ കായുന്ന സ്ഥലം.
ആ, എല്ലാ റൂമിലും ഉണ്ട് തീ. കാരണം ഇവിടെ തണുപ്പല്ലേ ഈ ഭാഗത്ത്.
Time pass.
ആ.
Time pass, time pass.
Time pass.
அதுக்காக கரண்ட் இல்லை, டிவி இல்லை, டிவி இல்லை.
ആഹാ.
அவர் இருந்து டைம் பாஸ் நம்ம
ടൈം പാസിനുള്ള സ്ഥലമാണെന്ന്.
ദേ ഇങ്ങോട്ട് സ്റ്റെപ്പ് ഉണ്ട്.
എവിടെ സ്റ്റെപ്പ്? താഴോട്ടോ? ആഹാ.
എനിക്ക് അതോ സൈഡിലോട്ട് വരും.
ഇതായിരിക്കും ചിലപ്പോ അടഞ്ഞു കിടക്കുന്നത് കേട്ടോ. അങ്ങോട്ടാ അടച്ചിട്ടെ.
ഓ, ഇതാണ് മറ്റേ ഭൂഗർഭ അറയുണ്ട് ഇവിടുന്ന് അപ്പുറത്തൊരു അമ്പലത്തിന്റെ അവിടെ ചെന്ന് കയറുന്നത്. അതിപ്പോ ക്ലോസ്ഡ് ആണെന്ന്. ഇതായിരിക്കും
അല്ല.
അല്ലേ? ക്ലോസ്ഡ് ആണോ?
ഇങ്ങോട്ട്.
ഇതാണ് മറ്റേ അമ്പലത്തിലേക്കുള്ള.
ഇതേ ശവപ്പെട്ടി.
വാ വാ വാ, ഹോണ്ടഡ് ഹൗസാ, നമുക്ക്
അതൊക്കെ ഇടിഞ്ഞു പോയത്.
ഏ,
നോക്കിയിട്ട് പോവാം.
ഇടിഞ്ഞു പോയത് അങ്ങോട്ട്.
ഇടിഞ്ഞു പോയോ വഴി? ഇവിടെ ഇരുട്ടാ ഫുള്ള്. കുമാഞ്ഞ പേടിയില്ലേ? പ്രേതാലയമാ. ഇവിടെയൊക്കെ കുറേ റൂംസ് ഉണ്ട്. ഇതെനിക്കൊന്ന് കിച്ചണിന്റെ ഭാഗമായിരിക്കും അല്ലേ? കുറേ കുറേ പുകയും കരിയൊക്കെ പിടിച്ചിട്ട്. ഹൈ, നീ പേടിച്ചില്ലേ? ഞാൻ എന്നെ കണ്ടപ്പോ പ്രേതമാണെന്ന് വിചാരിച്ചു.
ദേ ഇവിടെ വാഷ് ബേസിൻ.
ആഹാ, വാഷ് ബേസിനാണോ?
ആ, ദേ.
ടാപ്പൊക്കെ ഉണ്ടോ?
പൈപ്പിന്റെ ഇതുണ്ടായിരുന്നു.
Wash basin.
പൈപ്പിന്റെ ഇതുണ്ടായിരുന്നു.
പിന്നീട് ഇതൊക്കെ ആക്കിയെന്ന് തോന്നുന്നു കേട്ടോ.
എന്താ സെറ്റപ്പ് അല്ലേ? എത്ര വർഷം പഴക്കമുള്ളതാണ്.
അത് പിന്നെ ഇതൊക്കെ ഇതൊക്കെ ആരെങ്കിലും അറിയാവുന്നവരൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവര് വീണ്ടും ഇത് സെറ്റപ്പ് ആക്കി എടുക്കത്തില്ല.
സിനിമയിലെ ഫൈറ്റ് സീനൊക്കെ ഷൂട്ട് ചെയ്യുന്ന സ്ഥലമാണോ? കൊള്ളാം.
ഈ വാതിലെന്തോ അടച്ചിട്ടേക്കുന്നു.
പൊളിഞ്ഞു പോയി ഭൂഗർഭാറ.
എന്താ ഇവിടെ ആട്ടുന്ന ആട്ടുന്ന ആട്ടുന്നില്ല.
ഉണ്ട്.
ആട്ടുന്നില്ല.
ഹൈ, അഴുക്ക വെള്ളം. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, ഗ്രൈൻഡറിന് പകരം നമ്മൾ പണ്ട് അരിയാട്ടാൻ നമ്മുടെയൊക്കെ വീട്ടിലാകുമ്പോൾ ചെറുതായിരിക്കും ഉണ്ടാവുക. ഇതാ കൊട്ടാരത്തിലായതുകൊണ്ട് നല്ല വലിയ ആട്ടുകല്ല്. എങ്ങനെയുണ്ടെടി ആക്കാൻ?
ഞാൻ നോക്കട്ടെ.
ഇതിലായിരുന്നു ദോശയ്ക്ക് ഇഡ്ലിക്കൊക്കെ അരയ്ക്കുന്നത്.
പുള്ളിക്കാരനാണ് രാത്രി ഒറ്റയ്ക്ക്
വെള്ളം തെറിക്കല്.
എനിക്ക്
തമിഴ് പടമൊക്കെ വരുന്നുണ്ടല്ലേ ഇവിടെ?
ആ
இப்ப வந்து ஆதிராத்திரி நல்ல நிலா விளையாடுறது.
ആ ആ
ആ ആ ആ
அது செம்பவினோத் பாபு ഇവിടെ എല്ലാം സ്റ്റണ്ട്.
നല്ല
ചെണ്ട്.
അമ്മ കാലിലെ വെള്ളടി പുറത്തെ ഡാൻസ്.
ചേട്ടന്റെ വീട് എവിടെയാ?
നല്ലല്ലേ പടം കണ്ടോ? ആദിരാത്രി നല്ല നിലാവുള്ളത്.
നല്ല നിലാവുള്ള രാത്രി എനിക്ക് ഓർമ്മയില്ല, കണ്ടില്ല പക്ഷെ.
അതൊക്കെ அதை போட்டு பார்க்கலாம்.
വീട് എവിടെയാ? വീട് എവിടെയാ?
திருவனந்தபுரம்.
തിരുവനന്തപുരം. വീട്ടിൽ പോകത്തില്ല, ഇവിടെ തന്നെയാണോ ഇന്ന്?
இல்லை, வருமானம் வேலை இப்போ இடைக்கு வருவாங்க போவாங்க, நம்ம போகிறது.
ഒറ്റയ്ക്ക് പേടിയില്ലേ ഇവിടെ കിടക്കാൻ?
எனர்ஜியெல்லாம் கிடக்குது. நான் கம்பெனிக்காரன் ஏற்றிட்டு போகலான்னா வர மாட்டோம். மக പ്രായമായില്ല.
ചേട്ടന് പേടിയില്ലേ ഇവിടെ ഒറ്റയ്ക്ക് കിടക്കാൻ?
നമ്മൾ 60 കൊല്ലം.
60 കൊല്ലായി.
അതിനുള്ളിൽ പറ്റത്തില്ലേ കയറാൻ?
ഏ?